അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഓരോരുത്തർ ഡ്രസ് വർക്ക് ചെയ്യാനായിട്ട് പോയതായിരുന്നു. ഡ്രസ് വർക്ക് ചെയ്യാനായിട്ട് ആളതിൻ്റെ അളവെടുക്കാനായിട്ട് ടോപ്പിൽ കയറി അളവെടുക്കാനായിട്ട് കയറിയപ്പോഴത്തേന് കണ്ട സ്ഥിതി ഇതാണ്, വീടിൻ്റെ അവസ്ഥ ഇതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്ലെക്സ് ബോർഡാണ്. ഈ കാണുന്ന കംപ്ലീറ്റ് ഫ്ലെക്സ് ബോർഡാണ്. ഫ്ലെക്സിന് നമ്മൾ ഫ്ലെക്സ് ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമല്ലേ ഷീറ്റ്, അത് നിരത്തിയിരിക്കുക. ലീക്ക് കാരണം വീട് കംപ്ലീറ്റ് ലീക്കാണ്. ലീക്ക് കാരണം ഇത് ഇവർ മൊത്തം നിരത്തിയിരിക്കുക. ഇതിനകത്ത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് പെയിൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ വട്ടം വാട്ടർ പ്രൂഫ് പെയിൻ്റൊക്കെ അടിച്ചതാണ്. എന്നിട്ടും ലീക്ക് നിൽക്കാത്ത കാരണം കംപ്ലീറ്റ് ഈ ഫ്ലെക്സ് ബോർഡ് നിരത്തി. എന്നിട്ടും ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ പുതിയ വീട് വെക്കുന്നവരാണെങ്കിൽ മെയിനായിട്ട് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് റൂഫിംഗ് ട്രസ് വർക്ക് ചെയ്യുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ ഇതേ സ്ഥിതിയായിരിക്കും നിങ്ങളുടെയൊക്കെ വീടിന്. ഇതിപ്പോൾ ഒരു 10-40 വർഷം പഴക്കമുള്ളൊരു വീടാണെന്ന് തോന്നുന്നു. 10-40 വർഷമെങ്കിലും പഴക്കമുണ്ട്. ഒരു 10 വർഷമെങ്കിലും ഇത് നിർത്തണ്ടേ? അപ്പം ഇനിയിപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ റൂഫിംഗ് ട്രസ് വർക്ക് അല്ലാതെ വേറൊരു പരിഹാരം ഇതിനകത്ത് കാണുന്നു. ഇനി വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിച്ചിട്ടോ ആ കാശ് കളയുന്നതിനേക്കാളും നല്ലത് പിന്നെ ഡ്രസ് വർക്ക് ചെയ്ത് ഇടുന്നതാണ് വീടിന് സേഫ്റ്റി. എത്ര കാലം വേണമെങ്കിലും അവിടെ കടന്നോളും, ഒന്നും നമ്മൾ നോക്കണ്ട. ഒരു 10-15 വർഷത്തേന് 10-20 വർഷത്തേന് എന്തായാലും തിരിഞ്ഞു നോക്കണ്ട ഡ്രസ് വർക്ക് ചെയ്ത്. അപ്പം നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പരിപാടി എന്ന് പറഞ്ഞാൽ റൂഫിംഗ് ട്രസ് വർക്കാണ്. അപ്പം എന്താ ഈ വീടിൻ്റെ ചോർച്ചയെന്ന് കാണിച്ച് ഇതാണ് കംപ്ലീറ്റ് ചോർച്ചയാണ്. തുള്ളി തുള്ളിയായിട്ട് അവിടെയൊക്കെ നിൽപ്പുണ്ട്. ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ വീണുകൊണ്ടിരിക്കുക. നല്ല തുള്ളി തുള്ളിയായിട്ട് കാണുന്നുണ്ടോ? അപ്പം ചോർച്ച നല്ല രീതിയിൽ ചോർച്ചയുള്ള വീടാണ്. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ പൊട്ടിച്ചോരുന്നതിന് മുമ്പേ ഡ്രസ്സ് വർക്ക് ചെയ്താൽ നന്നായി കിടക്കും. താഴത്തെ ലെവലും കൂടെ താഴെയും കണ്ട വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. വീണിട്ട് താഴെ കംപ്ലീറ്റ് വെള്ളം വീണ് കിടക്കുക. പിന്നെ രണ്ടാമത് പലർക്കുള്ളൊരു സംശയമാണ്, റൂഫ് വർക്ക് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് പഴക്കം ചെയ്ത് വീടൊക്കെ ആകുമ്പോഴത്തേന് പലർക്കും സംശയങ്ങളാണ്. ഒരുപാട് ലോ വെയിറ്റൊക്കെ കയറുമ്പോൾ വീടിന് കംപ്ലൈൻറ്റ് ഇരുത്താൻ ചാൻസ് ഉണ്ടോ, അല്ലെ പൊളിഞ്ഞ് വീഴാൻ പൊളിഞ്ഞൊക്കെ വീഴുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പോസ്റ്റ് ഇടുന്ന കാര്യം, മേളിൽ ടോപ്പിൽ പോസ്റ്റ് ഇടുമ്പോഴത്തേന് നമ്മൾ ഈ കാണുന്ന പോസ്റ്റിലെ പോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ താഴത്തെ മതിലിൻ്റെ കെട്ടിൻ്റെ തൂക്ക് വേണം മേളിൽ ടോപ്പിലിടാൻ. അപ്പോൾ വെയിറ്റ് താങ്ങുന്ന താഴത്തെ കെട്ട് വരുന്നതിൻ്റെ നേരെ മുകളിൽ ഇടുമ്പോഴത്തേന് ലോഡെല്ലാം താങ്ങുന്ന മതിലായിരിക്കും. ആ താഴെ വരുന്ന മതിലിനോട് ചേർന്ന് ആ വരുന്ന സൈഡിൽ ലോഡെല്ലാം താങ്ങുക. അപ്പം ഇങ്ങനെയുള്ള കുഴപ്പമുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് ചെയ്താൽ മതി. അല്ലാതെ പ്രത്യേകിച്ച് താഴെ നിന്നൊന്നും ഒരുപാട് ഇട്ട് ഇട്ട് വേസ്റ്റ് പൈസ കളയേണ്ട കാര്യമില്ല. അതിനകത്ത് ഒരുപാട് പിന്നെ കംപ്ലൈൻ്റൊക്കെ ഉള്ള വീടാണെങ്കിൽ ഒരു പിന്നെ നമ്മൾ താഴെ നിന്നിടും. ഇത് വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പോസ്റ്റൊക്കെ ഇട്ട് നമ്മൾ ഈ രീതിയിലാക്കിയിടും. ഒരുപാട് കയറിയില്ല. അപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒന്നാമത് ചെക്ക് ചെയ്യണം നമ്മുടെ വീടിൻ്റെ മതിൽ ചുമരുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. പണി ചെയ്യുന്ന ആർക്ക് പണി കൊടുക്കുന്നോ അവരത് മൊത്തം ചെക്ക് ചെയ്യണം. വീടിന് ഇത് ലോഡ് താങ്ങുന്നതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്നിട്ടേ ഈ പണി കൊടുക്കാവൂ. കാര്യം നമ്മളിപ്പോൾ വന്ന് നോക്കി ഫസ്റ്റിൽ ഞാൻ ഈ വീടിൻ്റെ കംപ്ലീറ്റ് ചുമരുകളൊക്കെയാണ് നോക്കിയത്. വെട്ടിക്കീറി നിൽക്കുന്നു, ഇപ്പോൾ വലിയ ക്രാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീടിൽ ലോഡ് നമ്മൾ പോസ്റ്റൊക്കെ മേളിൽ ഇടാതിരിക്കുന്നതാണ്, അത് താഴേന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ മണ്ണിൻ്റെ ടോപ്പ് ലെവലിൽ ഒരിടത്തും ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ലോഡ് കയറി ചിലപ്പോൾ ഇരുത്തിപ്പോവും. പക്ഷേ ഈ വീടിന് അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല. ഇത് കംപ്ലീറ്റ് പിന്നെ കോൺക്രീറ്റിന് ഇച്ചിരി ഡാമേജൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ഈ വീടിന് വലിയ എത്രയും വർഷം പഴക്കമുണ്ടെങ്കിലും കോൺക്രീറ്റ് മൊത്തം ഡാമേജ് ആണെന്നേ ഉള്ളൂ, മൊത്തം ലീക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പോസ്റ്റ് ഇതിൻ്റെ ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടുകളിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പേ കമൻറ്റ് ബോക്സിൽ നമ്മുടെ നമ്പർ വേണേൽ തരാം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സ്ഥിതിയിലാവുന്നതിന് മുമ്പേ എത്രയും പെട്ടെന്ന് ട്രസ് വർക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.